നമസ്കാരം. നടി ഗൗരി കിഷനെതിരായ വിവാദ പരാമർശത്തിൽ മാപ്പ് പറയാൻ തയ്യാറല്ലെന്ന് youtuber rs Karthik. Gauri കിഷന്റെ പ്രതികരണം ഒരു PR സ്റ്റണ്ടാണെന്നും താൻ തെറ്റായ ചോദ്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ലെന്നും കാർത്തിക് പറയുന്നു. 32 വർഷത്തെ മാധ്യമപ്രവർത്തന പാരമ്പര്യമുള്ള ആളാണ് താനെന്നും ജോളിയായിരിക്കാനാണ് അത്തരം ചോദ്യങ്ങൾ ചോദിച്ചതെന്നുമാണ് അദ്ദേഹത്തിന്റെ ന്യായീകരണം. മുതിർന്ന മാധ്യമപ്രവർത്തകനാണ് താനെന്നും തെറ്റായ ചോദ്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ലെന്നും കാർത്തിക് പറയുന്നു. വിഡ്ഢി എന്ന് വിളിച്ചത് ഗൗരിയാണ്. നടിയെ നടൻ എടുത്തുയർത്തിയെന്ന് പറഞ്ഞാൽ 4 പേര് കൂടുതൽ വരും. ജോളിയായിരിക്കാൻ വേണ്ടിയാണ് ചോദിച്ചത്. ട്രംപിനെയും മോദിയെയും കുറിച്ച് നടിയോട് ചോദിക്കണോ? അതുകൊണ്ടാണ് അവിടെയുള്ള മറ്റു മാധ്യമപ്രവർത്തകർ ചിരിച്ചതെന്നുമാണ് അദ്ദേഹത്തിന്റെ വിചിത്ര ന്യായം. തമിഴ് മാധ്യമത്തോടായിരുന്നു യൂട്യൂബർ RS കാർത്തിക്കിന്റെ പ്രതികരണം. അതേഴ്സ് എന്ന നടിയുടെ പുതിയ സിനിമയുടെ വാർത്താ സമ്മേളനത്തിനിടയിലായിരുന്നു സംഭവം. നടിയുടെ ശരീരത്തെയും ഉയരത്തെയും കുറിച്ച് സിനിമയുടെ സംവിധായകനോട് ചോദിച്ചപ്പോഴാണ് ഗൗരി കിഷൻ രൂക്ഷമായി പ്രതികരിച്ചത്. മാന്യമല്ലാത്ത ചോദ്യങ്ങൾക്ക് മാപ്പ് പറയണമെന്ന നിലപാടിലായിരുന്നു ഗൗരി. എന്നാൽ ചോദ്യം ചോദിച്ച കാർത്തിക് നടിയാണ് മാപ്പ് പറയേണ്ടതെന്നും തനിക്ക് തെറ്റുപറ്റിയിട്ടില്ലെന്നും പറയുകയായിരുന്നു. ഈ സംഭവത്തിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടു. ഗൗരി കിഷന് പിന്തുണയുമായി സിനിമാ രംഗത്തെ പ്രമുഖർ രംഗത്തെത്തി. ഇത്തരം ചോദ്യങ്ങൾ തമിഴ് സിനിമാ ലോകത്തിന്റെ പിന്നോക്കാവസ്ഥയുടെ തെളിവാണെന്ന് സംവിധായകൻ പാ രഞ്ജിത്ത് അഭിപ്രായപ്പെട്ടു. നടി അതുല്യ രവി, ഖുശ്ബു സുന്ദർ, നടൻ കവിൻ, ഗായിക ചിന്മയി ശ്രീപദ തുടങ്ങിയവരും ഗൗരിക്ക് പിന്തുണ അറിയിച്ചു. മാന്യമല്ലാത്ത ചോദ്യങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിച്ചതിന് ഗൗരി അഭിനന്ദിക്കുന്നതായും പലരും കുറിച്ചു. കാർത്തികിന്റെ വിശദീകരണങ്ങൾ ഈ വിഷയത്തിൽ കൂടുതൽ വാദപ്രതിവാദങ്ങൾക്ക് വഴി തുറക്കുമെന്ന് ഉറപ്പാണ്. കാർത്തികിന്റെ വിശദീകരണത്തിൽ ഈ വിഷയത്തിൽ കൂടുതൽ വാദപ്രതിവാദങ്ങൾക്ക് ഇത് വഴി തുറന്നിരിക്കുകയാണെന്ന് ഉറപ്പാണ്. ഗൗരികൃഷ്ണന് പിന്തുണയുമായി അമ്മ സംഘടനയും രംഗത്ത് വന്നിരുന്നു. ഗൗരി നേരിട്ട വേദന മനസ്സിലാക്കുന്നുവെന്നാണ് താരസംഘടന പ്രതികരിച്ചത്. പ്രമുഖ താരങ്ങൾ ഉൾപ്പെടെ നിരവധി ആളുകൾ ഗൗരിക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നു. അതേസമയം അതേ സിനിമയുടെ സംവിധായകനും നടിയെ പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. ആദ്യഘട്ടത്തിൽ സംവിധായകൻ പ്രതികരിക്കാതിരുന്നത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ താൻ പ്രശ്നം വഷളാകാതിരിക്കാനാണ് വിഷയത്തിൽ കൂടുതൽ ഇടപെടാതിരുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. വെള്ളിയാഴ്ച വൈകിട്ട് ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ച പോസ്റ്റിലാണ് താരസംഘടനയായ അമ്മ ഗൗരി കൃഷ്ണനെ പിന്തുണ അറിയിച്ചത്. ഞങ്ങൾക്ക് മനസ്സിലാകുന്നു, ഗൗരി ആരായാലും എപ്പോഴായാലും എവിടെയായാലും ബോഡി ഷേമിംഗ് ചെയ്യുന്നത് തെറ്റാണെന്ന് ഞങ്ങളും ഉറച്ചു വിശ്വസിക്കുന്നുവെന്നാണ് സംഘടന വ്യക്തമാക്കിയത്. ഗൗരി പ്രധാന കഥാപാത്രമെത്തുന്ന അതേഴ്സ് എന്ന തമിഴ് ചിത്രത്തിന്റെ റിലീസിന് മുന്നോടിയായി ചെന്നൈയിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഗൗരിക്ക് നേരെ യൂട്യൂബർ മോശം പരാമർശം നടത്തിയത്. സഹനടൻ ആദിത്യ മാധവൻ ഗൗരിയെ എടുത്തുയർത്തുന്ന ഒരു രംഗം ചിത്രത്തിലുണ്ട്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഗൗരിയുടെ ഭാരത്തെക്കുറിച്ച് കാർത്തിക് ചോദ്യം ഉന്നയിച്ചിരുന്നു. തന്റെ കഥാപാത്രത്തെക്കുറിച്ചോ തയ്യാറെടുപ്പുകളെക്കുറിച്ചോ ഒരു ചോദ്യം പോലും ചോദിച്ചില്ലെന്നും എന്നാൽ എല്ലാവർക്കും തന്റെ ഭാരത്തെക്കുറിച്ചാണ് അറിയേണ്ടതെന്നും ഗൗരി പ്രതികരിച്ചിരുന്നു. ഒരു നടനോട് ഇതേ ചോദ്യം ചോദിക്കുമോ എന്നും ഗൗരി തിരിച്ചു ചോദിച്ചിരുന്നു. സംഭവത്തിന്റെ വീഡിയോ ശ്രദ്ധ നേടിയതോടെ ഗൗരിയുടെ നിലപാടിന് പിന്തുണ നൽകി താരങ്ങൾ രംഗത്ത് വരികയായിരുന്നു. ഗായിക ചിന്മയി ശ്രീപദ ഉൾപ്പെടെ ഗൗരി കൃഷ്ണന് പിന്തുണ അറിയിച്ചു. സംഭവ സമയത്ത് മൗനം പാലിച്ചതിന് നടനും സംവിധായകനും ഉൾപ്പെടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വിമർശനവും നേരിട്ടു. ചില മാധ്യമപ്രവർത്തകർ ഈ രംഗത്ത് മോശമാക്കുന്നുവെന്നും മാധ്യമപ്രവർത്തനം അതിന്റെ നിലവാരം നഷ്ടപ്പെടുത്തിയിരിക്കുന്നുവെന്നുമാണ് നടി ഖുശ്ബു സുന്ദർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചത്. ഒരു സ്ത്രീക്ക് എത്ര ഭാരമുണ്ടെന്നുള്ളത് അവരുടെ വിഷയമേ അല്ല. നായികയുടെ ഭാരത്തെക്കുറിച്ച് നായകനോട് ചോദിച്ചിരിക്കുന്നു, ലജ്ജാകരം. തന്റെ നിലപാടിൽ ഉറച്ചു നിന്ന് ശക്തമായി പ്രതികരിച്ചതിന് നടി ഗൗരി കൃഷ്ണൻ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുവെന്നാണ് ഖുശ്ബു കുറിച്ചത്. ഗൗരിക്ക് പിന്തുണയുമായി സുപ്രിയ മേനോനും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ രംഗത്ത് വന്നിരുന്നു. മാധ്യമപ്രവർത്തനത്തിന്റെ പേരിൽ ഒരു സ്ത്രീയോട് എന്തും ചോദിക്കാമെന്നാണോ? അവർക്ക് ചുട്ട മറുപടി നൽകിയതിന് അഭിനന്ദനമെന്നാണ് സുപ്രിയയും കുറിച്ചത്.